പയ്യാവൂർ ശ്രീകണ്ഠാപുരം സംസ്ഥാനപാതയിലെ പാറക്കടവ് പാലത്തിന്റെ കൈവരികൾ തകർന്നിട്ട് മാസങ്ങളായി. കൈവരി തകർന്നതോടെ കാൽനടയാത്രക്കാർ അപകട ഭീഷണിയിലാണ്. അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
പയ്യാവൂർ ശ്രീകണ്ഠാപുരം സംസ്ഥാന റോഡിലെ പ്രധാന പാതയായ പാറക്കടവ് പാലത്തിന്റെ കൈവരി തകർന്നത് അപകട ഭീഷണിയാവുകയാണ്. മാസങ്ങൾക്ക് മുൻപ് വാഹനമിടിച്ചാണ് പാലത്തിന്റെ കൈവരി തകർന്നത്. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. വലിയ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ കാൽനടയാത്രക്കാർ ഭീതിയോടെ വഴിമാറി നിൽക്കേണ്ട അവസ്ഥയാണ്. പഞ്ചായത്ത്, പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ തുടങ്ങി ബന്ധപ്പെട്ട വകുപ്പുകളോട് പലതവണ പരാതി ഉന്നയിച്ചെങ്കിലും ഇതുവരെ പരിഹാരമായിട്ടില്ല. അടിയന്തരമായി പരിഹരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
നല്ല മനുഷ്യർ ഒരുപാട് പോകുന്ന സ്ഥലങ്ങളാണിത്. ഇതിലൂടെ കുട്ടികൾ ഒരുപാട് പോകുന്നതാണ്. പാലം വളരെ ദുരിതമായ ദിശയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഭീതിയോടെയാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കൈവരിയില്ലാത്ത പാലത്തിലൂടെ കടന്നുപോകുന്നത്.
High school, Payyavoor U P school, ഇങ്ങനെയുള്ള സ്കൂളുകളിലൊക്കെ പോകുന്ന വിദ്യാർത്ഥികൾ ഇവരടക്കം പോകുന്ന റോഡായത്. ആ റോഡായതുകൊണ്ട് ചെറിയ കുട്ടികളടക്കം ഇങ്ങനെ പല കുട്ടികളിങ്ങനെ നടന്നു ഇരുന്ന് പോകുന്നതുകൊണ്ട് ഈ റോഡിൽ ഇതൊന്ന് ശരിയാക്കണം. അതിന് വേണ്ടിയിട്ട് വേണ്ട എല്ലാ നടപടിയും സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എത്രയും പെട്ടെന്ന് തകർന്ന കൈവരി അറ്റകുറ്റപ്പണി നടത്തണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. News bureau, Payyavoor.